ഉപ്പുതറ ബൈപ്പാസിൽ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പൊതു ശൗചാലയം തുറന്നുകൊടുക്കുവാൻ നടപടിയില്ല. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച ശൗചാലയം കാടുമൂടി കിടക്കുന്ന സാഹചര്യമാണ് നിലവിൽ. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിലാണ് ഉപ്പുതറ ബൈപ്പാസ് ജംഗ്ഷനിൽ ആയുർവേദ ആശുപത്രിക്ക് സമീപം പൊതു ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ ശൗചാലയം നിർമ്മിച്ചതല്ലാതെ ഇത് പൊതുജനങ്ങൾക്കായി ഇതുവരെ തുറന്നു നൽകിയിട്ടില്ല. ഇതുമൂലം കെട്ടിടം കാടുകയറി നശിക്കുകയും രാത്രികാലങ്ങളിൽ ഇവിടം സാമൂഹിക വിരുദ്ധരുടെ താവളമായി മാറുകയും ചെയ്തു കഴിഞ്ഞു. അടുത്തിടെ വീണ്ടും ശൗചാലയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു.
ഉപ്പുതറ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കമ്പ്യൂട്ടർ സ്റ്റേഷൻ പണിതിട്ട് കാലങ്ങളായി. ആ കമ്പ്യൂട്ടർ സ്റ്റേഷൻ ഇന്ന് കാട് പിടിച്ച് മനുഷ്യർ കയറാൻ പറ്റാത്ത രീതിയിലേക്ക് അത് കിടക്കുകയാണ്. ഉപ്പുതറ പഞ്ച- ഉപ്പുതറ ടൗണിൽ വരുന്ന നൂറുകണക്കിന് ആളുകൾക്ക്, അല്ലെങ്കിൽ ആ ബൈപ്പാസിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന ആളുകൾക്ക്, ആ ആശുപത്രിയിൽ വരുന്ന ആ, സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ വരുന്ന ആളുകൾക്ക് അവിടെ ആ, ആവശ്യങ്ങൾക്ക്, അവരുടെ പ്രാഥമിക ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് ഈ ശൗ- ശൗചാലയം അവിടെ പണിതിരിക്കുന്നത്. പക്ഷേ ഇന്ന് വരെ അത് തുറന്ന് തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു നടപടി പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് കെട്ടിടം പണിതിരിക്കുന്നത്. ഈയിടെ അതിന്റെ അറ്റകുറ്റപ്പണികൾ തീ- തീർത്തു. ആ ആവശ്യത്തിന് വെള്ളം അടിക്കാൻ വേണ്ടി ആ, കുഴൽക്കിണർ കുഴൽക്കിണർ മോട്ടോർ ഉൾപ്പെടെയുള്ള എല്ലാം സ്ഥാപിച്ചു. എന്നിട്ട് പോലും പഞ്ചായത്തിന്റെ എന്റെ ഭാഗത്ത് നിന്ന് ഇത് ഒന്ന് വൃത്തിയാക്കി ഒന്ന് പുനരുദ്ധരിക്കുന്നതിനോ അത് തുറന്ന് പ്രവർത്തിക്കുന്നതിനോ വേണ്ട സൗകര്യമില്ല.
ഉപ്പുതറയിൽ എത്തുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള സൗകര്യങ്ങളുടെ കുറവ് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതു ശൗചാലയം അടിയന്തരമായി തുറന്നു നൽകുന്നതിനുള്ള നടപടി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് ആവശ്യം.